നമസ്കാരം കരികളെ, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? Kaanthaarees ചാക്കോച്ചിയാണ്. നമ്മളിന്നൊരു പുതിയ ഡിഷുമായിട്ട് വന്നിരിക്കാം കേട്ടോ. നമുക്ക് കക്കയിറച്ചി കഴിക്കണമെന്ന് ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ച് അമ്മാനോട് വെറുതെ ഒന്ന് പറഞ്ഞതാണ്. ആള് കാലത്ത് തന്നെ പോയിട്ട് നല്ല കിടിലൻ കക്കയിറച്ചി കൊണ്ടുവന്നേക്കാം. അപ്പൊ അതൊക്കെ റെഡിയാക്കി നമുക്ക് തന്നു. പെട്ടെന്ന് പോയി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. വാ, നമുക്ക് നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ട കക്കയിറച്ചിയാണ് കേട്ടോ. ഈ കക്കയിറച്ചി പതുക്കെ ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഞെക്കി, അല്ല ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് ഞെക്കി കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് എടുത്ത് കളയാം. പക്ഷെ ഇതിൽ വേസ്റ്റ് ഇല്ല, കാരണം നാട്ടിൽ നിന്ന് അത് കൊടുത്തു വിട്ടപ്പോൾ തന്നെ അവർ വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം കൊടുത്തു വിട്ടെ, നല്ല ക്ലീൻ ചെയ്താണ് കൊടുത്തു വിട്ടിരിക്കുന്നത്. അത് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടൊന്ന് വേവിച്ചിക്കണം കേട്ടോ. അപ്പം ഞാൻ എന്നാലും ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഒരു പാത്രം വെച്ചൊന്ന് അതിൽ വെള്ളത്തിൻ്റെ അംശം കളയാൻ വേണ്ടി ഒന്ന് നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്. ഒന്ന് പതുക്കെ ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ പോയി കിട്ടും. അതിനുശേഷം ചെറുള്ളി എടുത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ നമുക്ക് മസാലയ്ക്കായിട്ട് ഗരം മസാല, കുരുമുളക് പൊടിച്ചതും പിന്നെ കുത്തി പൊടിച്ച മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചെറുള്ളി നമ്മൾ അരിഞ്ഞെടുത്തിട്ടാണ് കേട്ടോ, നേരത്തെ അരിഞ്ഞെടുത്തിരിക്കുക. പിന്നെ അതിനുശേഷം നമ്മൾ തേങ്ങ ചിരവിതാണ് എടുത്തിരിക്കുന്നത്. ഒരു പാത്രം വെച്ച് അതിലേക്ക് നമ്മൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കടുക് ഇടാം. കടുക് പൊട്ടിയതിന് ശേഷം ചെറുള്ളി ഇട്ട് കൊടുക്കുക അരിഞ്ഞത്. അതിനെ പതുക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ടൊന്ന് വഴറ്റി കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടൊന്ന് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം അതിനെ. അത് പതുക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു ചെറിയ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്ക് ആ മസാല ഇട്ട് കൊടുക്കാം. കുരുമുളകും ഗരം മസാലയും കുത്തി പൊടിച്ച മുളക് പൊടി നമ്മൾ ഇട്ടിട്ട് മിക്സ് ചെയ്യാം. പതുക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ചെറിയ തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് തേങ്ങ ചിരവി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്ത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഒരു അല്പം കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പിലും കൂടി ഇട്ട് കണ്ട കളർ പെട്ടെന്ന് മാറി കിട്ടണം നമുക്ക്. അതിനുശേഷം കക്കയിറച്ചി നമുക്ക് ഇട്ട് കൊടുക്കാം. കക്കയിറച്ചി ഇട്ട് ഒന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്യണേ. തീ കുറച്ചിട്ടിട്ട് വേണം. ഒരു അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് മിക്സ് ചെയ്യാം നമുക്ക്. പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക ഈ സമയം, കാരണം കുറച്ച് ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കളർ മാറി കിട്ടും നമുക്ക്. ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇങ്ങനെ ആ വെളിച്ചെണ്ണ കൂടി കൂടി ചെല്ലുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരും. ഇത് കളർ മാറുമ്പോഴാണ് നമുക്ക് ഇതിന് ഭയങ്കര ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ കളർ മാറുന്നതനുസരിച്ചാണ് അതിൻ്റെ വേവും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആവുന്നതും ടേസ്റ്റും കൂടുന്നത്. നമ്മുടെ കുറച്ചുകൂടി റെഡി ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെയും കഴിക്കാം, നമുക്ക് പൊറോട്ട മേടിച്ച് കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെ പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ ഒരു രക്ഷയില്ലാത്ത ഇതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഒരുപാട് മസാലകളോ ആവശ്യമില്ലാത്ത ഒരുപാട് കണവണ സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് നല്ല രീതിയിലുള്ള സാധനങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇത് നിങ്ങൾക്ക് ഈ കക്കയിറച്ചി തോരൻ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അതിന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ നമ്മുടെ അടുത്തൊരു വീഡിയോ വരണവരേക്കും എല്ലാവരോടും ബൈ.